നമസ്കാരം, ജനതാ ഓൺലൈനിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവുകയാണ്. ഇന്ത്യ പാക് സംഘർഷം വലിയ രീതിയിൽ രൂക്ഷമാകുന്ന സാഹചര്യം ഉണ്ടായി. അതിനെ തുടർന്ന് വെടിനിർത്തൽ കരാറിലേക്ക് ഇരു രാജ്യങ്ങളും പോയി, സമാധാന ചർച്ചകളിലേക്ക് പോയി. എന്നാൽ ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നു, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നു എന്ന് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഇന്ത്യയിൽ ആരോപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അമേരിക്കയുടെ പങ്ക് ഇതിൽ എന്താണ്? ഈ വെടിനിർത്തൽ കരാറിലേക്ക് നയിച്ചത് അമേരിക്കയുടെ ഇടപെടലാണോ? അമേരിക്കയാണോ ഇത്തരം ഒരു തീരുമാനം എടുത്തത്? അതാണോ ഇന്ത്യയെ വെടിനിർത്തൽ കരാറിലേക്ക് പോകാൻ പ്രേരിപ്പിച്ചത് എന്ന പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾ അടക്കം ഉണ്ടായിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യക്തത വരുത്തിക്കൊണ്ട് വിദേശകാര്യ വക്താവ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിൽ അമേരിക്കയ്ക്ക് പങ്കില്ല എന്നാണ് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിർസി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സൈനിക നടപടികൾ അവസാനിപ്പിക്കാനുള്ള തീരുമാനം ഇന്ത്യയും പാകിസ്ഥാനും ഉഭയകക്ഷി തലത്തിലെടുത്ത തീരുമാനമാണ് എന്നും വിദേശകാര്യ തലത്തിൽ ഒരു ആശയവിനിമയവും നടന്നിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. പാർലമെന്റിന്റെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിലാണ് മിർസി ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്നുണ്ടായ സൈനിക സംഘർഷത്തിൽ വെടിനിർത്തലിനായി ആദ്യം മുന്നോട്ട് വന്നത് പാകിസ്ഥാനാണ് എന്നുകൂടി അദ്ദേഹം ആവർത്തിച്ച് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിക്കാൻ അമേരിക്ക നടത്തിയ ഇടപെടലിനെ കുറിച്ച് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിരന്തരം അവകാശവാദം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ വിക്രം മിർസി ഇത്തരമൊരു പരാമർശം നടത്തിയിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. അമേരിക്ക പറയുകയാണ്, ട്രംപ് പറയുകയാണ്, ഇന്ത്യയും പാക്കും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ ഞാനാണ് മുൻകൈ എടുത്തത്, എന്റെ നേതൃത്വത്തിലുള്ള ചില സമാധാന ചർച്ചകളാണ് വെടിനിർത്തലിലേക്ക് നയിച്ചത് എന്ന ഒരു അവകാശവാദം ട്രംപ് ലോക മാധ്യമങ്ങളുടെ മുന്നിൽ പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ അത് അപ്പാടെ നിരാകരിച്ചിരിക്കുകയാണ് ഇപ്പോൾ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിർസി എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും പാകിസ്ഥാന്റെ Director General of Military Operations വെടിനിർത്തൽ ആവശ്യവുമായി ഇന്ത്യയുടെ DGMOയെ വിളിക്കുകയായിരുന്നു എന്നാണ് വിക്രം മിർസി പറയുന്നത്. ലാഹോറിലെ ചൈനീസ് വ്യോമ പ്രതിരോധ സംവിധാനവും ചക്ലാലയിലെ തന്ത്രപ്രധാനമായ നൂർഖാൻ വ്യോമതാവളവും ഇന്ത്യ ആക്രമിച്ചതോടെയാണ് പാകിസ്ഥാൻ വെടിനിർത്തൽ ആവശ്യപ്പെട്ടത്. പാകിസ്ഥാൻ ഇതോടെ ഭയന്നു. അതിനെ തുടർന്ന് പാകിസ്ഥാൻ ഇന്ത്യയെ സമീപിക്കുകയായിരുന്നു. വെടിനിർത്തൽ സമാധാന ചർച്ചകൾക്ക് തങ്ങൾ തയ്യാറാണ് എന്ന തരത്തിൽ പാകിസ്ഥാൻ ഇന്ത്യയുമായി സംസാരിക്കാൻ തയ്യാറാവുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്. US ഒരു തരത്തിലും ഇതിൽ ഇടപെട്ടിട്ടില്ല. ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത് ഇന്ത്യയുമായി ആലോചിച്ചല്ല എന്നും വിക്രം മിർസി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നു. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ.